Bigg Boss update ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ലൈവിൽ ഇപ്പോൾ ജാസ്മിനും ജിന്റോയും തമ്മിലൊരു പൊരിഞ്ഞടി കഴിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവശ്യമില്ലാത്തൊരു വഴക്കാണെന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, ജാസ്മിന് കണ്ടന്റ് കിട്ടാൻ വേണ്ടി ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഫാമിലി വീക്കിന് ശേഷം വലിയ കാര്യമായിട്ടുള്ള അടിയും ബഹളമൊന്നും ഇല്ല. അതിനുശേഷം ടിക്കറ്റ് ഫിനാലയിലായാലും അത്ര വലിയ ഗംഭീരമായിട്ടുള്ള ഫൈറ്റൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നിലവിൽ അവരിപ്പോൾ എല്ലാവരും ബോറടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ചുമ്മാ വർത്തമാനം പറഞ്ഞ് തുടങ്ങിയതാണ്. അതിൽ ജാസ്മിൻ ഗബ്രിയെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ജിന്റോ പറഞ്ഞു, ഇപ്പോൾ ഉള്ള പോലെ ഇരുന്നാൽ മതി, മര്യാദയ്ക്ക് ഇരിക്കുക, അതാണ് നിനക്ക് നല്ലതെന്നുള്ള രീതിയിൽ പറയുന്നു. അതിനെ ചൊല്ലിയാണ് അടി നടക്കുന്നത്. പക്ഷേ ഇതിൽ പറഞ്ഞ കുറച്ച് പോയിന്റുകളിൽ ജാസ്മിൻ ഒന്ന് പറയുന്നുണ്ട്, ജിന്റോ കള്ളം പറയുന്നുണ്ട്, നുണയനാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ജാസ്മിൻ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മരണം വരെ അയാളുടെ കൂടെ ഉണ്ടാവും, നല്ല രീതിയിലായിരിക്കും സ്നേഹിക്കുന്നത്, വിശ്വസിച്ച് കൂടെ നിൽക്കും എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട് ജാസ്മിനോട്. ജാസ്മിൻ പുറത്തിറങ്ങുമ്പോഴേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. എന്നാലും ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ജാസ്മിൻ നുണ പറയാറില്ലേ? ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഈ ജിന്റോട് തന്നെ റീസെൻ്റായിട്ട് ജാസ്മിനോട് നുണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയെ, അതായത് കല്യാണം ഉറപ്പിച്ചിട്ടില്ല, ജസ്റ്റ് വന്ന് ചോദിച്ചൊരു വ്യക്തിയെ 1.5 വർഷമായി പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട്. അഫ്സൽ പറയുന്നത് ഒരു വർഷം ആയിട്ടുള്ളൂ, പരിചയപ്പെട്ടിട്ട് ഒരു വർഷം ആകാറായിട്ടുള്ളൂ, 7 മാസമാണ് റിലേഷൻഷിപ്പ് ആയതെന്ന് അഫ്സൽ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോയോട് പറഞ്ഞത് നുണയല്ലേ? പിന്നെ കല്യാണം ഉറപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു, അതും നുണയല്ലേ? നമ്മൾക്ക് പുറത്ത് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, കല്യാണം ഉറപ്പിച്ച് വീട്ടിൽ വന്നതും കാര്യങ്ങളും അതിൻ്റെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഫോട്ടോസ് സഹിതം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ നുണയല്ലേ? രണ്ടാമത്തെ കാര്യം, ആരോടെങ്കിലും ഇഷ്ടം തോന്നിക്കാൻ അവരുടെ കൂടെ ഉണ്ടാവും, മരണം വരെ കൂടെ നിൽക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പോൾ അത് ബിഗ് ബോസ് വീട്ടിൽ 100 ദിവസം നിൽക്കുമ്പോൾ അത് ഗബ്രീനോട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ റസ്മിൻ പോയതിലൊരു വിഷമം, റസ്മിനൊരു നല്ല ഫ്രണ്ടായിട്ട് ജാസ്മിൻ കൺസിഡർ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയണം. ഈ പറയുന്ന നല്ല ക്വാളിറ്റീസ്, അതായത് നുണ പറയാണ്ട് സത്യസന്ധത മാത്രം പറയുന്ന ആളും അതുപോലെ മരണം വരെ ഒരാളെ സ്നേഹിച്ചാൽ കൂടെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റീസാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ക്വാളിറ്റീസ് 100 ദിവസം BB ഹൗസിൽ മാത്രം കണ്ടാൽ പോരാ, പുറമേയും കാണണം. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. കാരണം ഈ ഒരു ഷോയിൽ വരുന്ന ആൾക്കാരെ പുറത്തുള്ള ആൾക്കാരെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. ഇവരെ കണ്ടിട്ടാണ് പലരും പല BB കണ്ടസ്റ്റൻസിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അകത്തുള്ള സ്വഭാവം പുറത്തുള്ള സ്വഭാവം ഡിഫറെൻ്റ് ആയിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് പറ്റുക? കാരണം നമ്മൾ BB ഹൗസിൽ നല്ല ക്വാളിറ്റീസ് ആണെങ്കിൽ ആ ക്വാളിറ്റീസ് നമ്മൾ പുറമേയും ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ ഇപ്പോൾ അഫ്സലിൻ്റെയും ജാസ്മിൻ്റെയും കാര്യം നമുക്കറിയാം. അഫ്സലിൻ്റെ തെളിവ് സഹിതം പല കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്. ഇവിടെ ജാസ്മിൻ പറഞ്ഞ നുണകൾ കാരണം ഒരു വ്യക്തിയുടെയും ആ വ്യക്തിയുടെ ഫാമിലിയുടെയും ലൈഫും കൂടിയാണ് സ്പോയിലാവുന്നത്. പക്ഷേ ജിന്റോ നുണകൾ പറയുന്നുണ്ടെങ്കിലും അത് ജിന്റോനെ മാത്രമേ അഫക്റ്റ് ചെയ്യുന്നുള്ളൂ, മറ്റാരെ അഫക്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ BB ഹൗസിലായാലും ഗെയിമിൻ്റെ ഇടയിൽ നുണ പറഞ്ഞാലോ അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചാലോ അത് ജിന്റോയുടെ ഒരു ക്വാളിറ്റി, ജിന്റോയുടെ ഒരു പേഴ്സണാലിറ്റിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ജാസ്മിൻ കള്ളം പറയുന്നതിലൂടെ പലരും പുറത്ത് പല പ്രശ്നങ്ങളിലായി പോകുന്നുണ്ട്. ഇപ്പം നടന്ന വിഷയം ആക്ച്വലി ഒരു വലിയ സംഭവമായിട്ട് എടുക്കാൻ മാത്രമൊന്നുമില്ല. ജിന്റോ പറയുന്നത് ജാസ്മിൻ്റെ വീട്ടുകാർ വന്നപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ജാസ്മിൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിലൂടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ മാറ്റങ്ങൾ നല്ലതാണ്, അത് തുടർന്ന് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം എന്നാണ് ജിന്റോ പറയുന്നത്. അത് ആക്ച്വലി വളരെ നല്ലൊരു കാര്യമാണ്. നമുക്കും കുറച്ചധികം പേഴ്സണലി തോന്നിയ കാര്യങ്ങളാണ്. കാരണം ജാസ്മിൻ ആദ്യം വന്നപ്പോഴുള്ളൊരു ക്യാരക്ടറിൽ നിന്ന് ഇപ്പോൾ കുറച്ചായിട്ടുള്ള ക്യാരക്ടർ ഡിഫറൻസസ് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു അൺനെസസറി ഫൈറ്റായിട്ട് തോന്നി. പിന്നെ ജാസ്മിനൊക്കെ പറയുമ്പോൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ, ഈ ബിഗ് ബോസ് ഷോയെ കണ്ട് പഠിച്ച് വന്ന ആൾക്കാരാണ് പലരും. അപ്പോൾ എല്ലാവരും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സ്വയം നന്നായിട്ടല്ലേ മറ്റുള്ളവരെ നന്നാക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ടോ, നമ്മളുടെ കാര്യങ്ങൾ ശരിയാണോ എന്ന് നോക്കിയിട്ടും കൂടി വേണം ബാക്കിയുള്ളവരുടെ കാര്യം പറയാൻ. ഇപ്പോൾ ജാസ്മിൻ ജാസ്മിൻ്റെ കാര്യം ക്ലിയർ ആക്കിയിട്ട് വേണം ജിന്റോയുടെ കാര്യത്തിൽ ഇടപെടാൻ. അല്ലെങ്കിൽ ജിന്റോ നുണയനാണെന്ന് പറയുന്നിടത്ത് ജാസ്മിനും അതേ കാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പറയാണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആവുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ സീസൺ ഒരു പരാജയം തന്നെയാണ്. ഇവിടെ വിന്നർ ആവാനുള്ള ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആരും തന്നെ ഇല്ല. പിന്നെ കപ്പ് കൊടുക്കണമെങ്കിൽ ജാസ്മിൻ അഥവാ ജിന്റോക്ക്. പക്ഷേ ജാസ്മിനേക്കാൾ കുറച്ചും കൂടി ഡിസേർവിങ് എപ്പോഴും ജിന്റോ തന്നെയാണെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ.